ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതിൽ കാണുന്ന പ്ലെയിൻ തുണികൾ നമ്മളെ ജിൽബാബ് നിസ്കാര കുപ്പായത്തിൻ്റെ തുണികളാണ്. ഇനി നിങ്ങൾക്ക് തുണികളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ അയച്ചു തരും. അടിച്ചങ്ങാണ്ട് അയച്ചു തരികയാണെങ്കിൽ അതും അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരും കേട്ടോ. അപ്പോൾ അതാണ് ആദ്യം തന്നെ കുറച്ച് തുണികൾ കാണിച്ചു തരാം. ഈ വൈറ്റൊക്കെ ഉണ്ട് കേട്ടോ നമ്മളടുത്ത്. ഇത് ഒരു തരം എന്താ പറയുക, ഗ്രേ കളറ്, ആ ഒരു കളറ്. പിന്നെ അതേപോലെ വൈറ്റിലൊക്കെ ഉണ്ട്. പിന്നെ പ്രിൻ്റഡൊക്കെ ഉണ്ട് നമ്മളടുത്ത്. അപ്പോൾ ഫോട്ടോസ് നമ്മൾ അയച്ചു തരും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. നിങ്ങൾക്ക് തുണികളാണ് വേണമെന്നുണ്ടെങ്കിൽ മീറ്റർ കണക്കിന് നമ്മളടുത്ത് നിന്ന് വാങ്ങാവുന്നതാണ്. പിന്നെ അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അടിച്ച് കൊറിയർ അയക്കലാണ്. അഞ്ഞൂറ് രൂപയാണ് ഒരു നിസ്കാര കുപ്പായത്തിന് നമ്മളടുത്ത് വരുന്നത്. അതിൽ രണ്ടടിപ്പ് നമ്മൾ അടിച്ചിട്ടുണ്ടാവും, ഒറ്റയടിപ്പിലല്ല, രണ്ടടിപ്പ് നമ്മൾ റീ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അത് പൊട്ടി പോകാനുള്ള ചാൻസ് ഒന്നുമില്ല. അപ്പോൾ അത് അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നിസ്കാര കുപ്പായത്തിൻ്റെ തുണികൾ. ഇനി നമുക്ക് ആ ഒരു ജിൽബാബ് നിസ്കാര കുപ്പായങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ആദ്യം വരുന്നത്. ഇത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളടുത്ത് എന്താ പറയുക, മാക്സികൾ, ചുരിദാറുകൾ, പിന്നെ അതേപോലെ അടിപ്പാവാട ഒക്കെ നമ്മളടുത്തുണ്ട് കേട്ടോ. ത്രീ പീസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നിസ്കാര കുപ്പായത്തിൻ്റെ ഇത് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയിലും വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ അയച്ച് അടിച്ച് അയച്ചു കൊടുക്കണത്. ഇതൊക്കെ നമുക്ക് ഓർഡറുകൾ വന്നിട്ട് നമ്മൾ ചെയ്ത വർക്കുകളാണ് കേട്ടോ. കൈയൊക്കെ ഇതേപോലെ എലാസ്റ്റിക് വരും. ഒക്കെ ഡബിളായിട്ട് റീ അടിച്ചിട്ടാണ് നമ്മളിത് എന്താ പറയുക കൊടുക്കണത്. അതുകൊണ്ട് നിങ്ങൾക്കിത് പൊട്ടി പോകാനോ ഒന്നും ചാൻസ് ഇല്ല. ഒപ്പം അതിൻ്റെ കൂടെ ആ ഒരു ബാഗും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്. അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ്, ലൈറ്റ് കളറിൽ വരുന്ന പ്രിൻ്റഡ് ആയിട്ട്. നേരത്തെ നമ്മൾ തുണികൾ കാണിച്ചപ്പോൾ ഈ തുണി കണ്ടീനു. പിന്നെ അപ്പോൾ ഇതാണ് അടുത്തത്. അപ്പോൾ ഇത് തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നമുക്ക് ഇപ്പം നമുക്ക് വന്നേക്കണ ഓർഡറുകൾ ഒരേ വലുപ്പത്തിലുള്ള നമ്മൾ മമ്മ മമ്മമാർക്കും ഉമ്മാർക്കൊക്കെ പറ്റിയ അത്ര വലുപ്പത്തിലുള്ള ഇതാണ് നമുക്ക് വന്നേക്കണത്. അപ്പം നമ്മൾ അതിനടിച്ചതാണ് ഇത്. ഇനി കുട്ടികൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്കും അടിച്ചു കൊടുക്കുന്നുണ്ട്. വയസ്സിനനുസരിച്ച് നമ്മൾ അടിച്ച് അയച്ചു കൊടുക്കും കേട്ടോ. കുട്ടികളെ നമുക്ക് മുന്നൂറ് രൂപ ആ ഒരു റേഞ്ചിലേ നമുക്ക് വരണുള്ളൂ. ഒക്കെ റീ അടിച്ച് നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ അയക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് പുറത്തറിയാലോ നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ടാവും. പുറത്തത്തൊന്നും ചിലപ്പോൾ ക്വാളിറ്റി ഉണ്ടാവില്ല. പിന്നെ പോരാത്തത് നമ്മൾ കൊടുന്നിട്ട് എക്സ്ട്രാ റീ അടിക്കുകയൊക്കെ വേണ്ടി വരും. അപ്പോൾ അടുത്തത് ഈ ഒരു നിസ്കാര കുപ്പായമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കളക്ഷൻസ്. ഇന്ന് ഇന്ന് നമുക്ക് വന്നേക്കണ ഓർഡറുകൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇപ്പോൾ ഇതാ ഇതിൽ നമ്മൾ അളവെടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് നമ്മൾ ഈ എന്താ പറയുന്നത് ഇത് ഇത് വെക്കുന്നുണ്ട്, എന്താ തുണികൾ, അതായത് ജോർജറ്റിൻ്റെ, ക്രൈപ്പിൻ്റെ, അതേപോലെ അങ്ങനെ കുറേ തുണികൾ. അപ്പോൾ തുണികളാർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അയച്ചു തരും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, അത് തുണികൾ വേണമെങ്കിൽ ആദ്യം മെസ്സേജ് അയക്കുക. അപ്പോൾ ഫോട്ടോസ് അതിലേക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിൽ എല്ലാതും പറയുന്നുണ്ട്. അപ്പോൾ ചിലവരൊക്കെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.